മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തി ഇംഗ്ലീഷില് ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്. Why Reserve Bank of India is issuing 2000 rupees notes. ഇതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും ശരിയല്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് അന്വേഷിക്കുകയുണ്ടായി. കുറേയെല്ലാം ശരിയാണ്. അതുകൊണ്ട് അത്ഭുതകരമായ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ ഭാരതത്തിന്റെ സാമ്പത്തിക നിലവാരം ഭദ്രമാക്കുന്ന ഒരു വലിയ ഡിജിറ്റൽ ടെക്നോളജി എങ്ങനെ പ്രയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഒരു പക്ഷേ ഇതുകൊണ്ട് സാധിക്കും. The Rs.2000 currency is designed keeping in the mind to eradicate the black money issues using state-of-the-art indigenous nanotechnology. Every Rs.2000 currency note is embedded with a NGC, Nano GPS system. ഇതിൽ ചിപ്പ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിപ്പ് 2000 രൂപയുടെ നോട്ടിലില്ല. പക്ഷെ നാനോ ടെക്നോളജിയുടെ എന്തോ ഒരു ഡീറ്റെയിൽ ഉണ്ട്. ആ 2000 റുപ്പീസ് not എവിടെയോ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഈ നാനോ ടെക്നോളജിയിലൂടെ നാം ഗവൺമെന്റിന് പ്രയോഗിക്കാൻ, ഇൻകം ടാക്സുകാർക്ക് റെയ്ഡ് നടത്തുന്നവർക്ക് പ്രയോഗിക്കാൻ സാധിക്കും. How the embedded NGC technology works. യഥാർത്ഥത്തിൽ ചിപ്പ് എന്നുള്ള വാക്കുകൾ മാറ്റുക, ബാക്കിയുള്ളത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നതിനെ കുറിച്ചാണ്. The unique feature of the NGC is it does not need any power source. പ്രത്യേകിച്ച് അതിന് ഇലക്ട്രിസിറ്റിയോ മറ്റു പവറുകളോ ആവശ്യമില്ല. It only acts as a signal reflector. അത് ഒരു സിഗ്നൽ റിഫ്ലക്ട് ചെയ്യുന്ന സംവിധാനത്തിലോടുകൂടി മാത്രം പ്രവർത്തിക്കുന്നു. When a satellite sends a signal requesting location, the NGC reflects back the signal from the location, giving precise location coordinates and the serial number of the currency back to the satellite. This way, ഈ സാറ്റലൈറ്റിൽ നിന്നൊരു സന്ദേശം വിട്ടുകഴിഞ്ഞാൽ അത് ഈ കറൻസിയിലുള്ള നാനോ ടെക്നോളജി മെറ്റീരിയലിൽ നിന്ന് റിഫ്ലക്ട് ചെയ്തിട്ട് അത് എവിടെയുണ്ടെന്നും എത്രയുണ്ടെന്നും ഉള്ള ഇൻഫർമേഷൻ ലഭിക്കും. പക്ഷെ വീണ്ടും ഞാൻ പറയുന്നു, നാനോ ടെക്നോളജിയുടെ ചിപ്പല്ല, ഏതോ വേറെ സംവിധാനം, ഗവൺമെന്റ് പുറത്തേക്ക് വിടാത്തൊരു സംവിധാനം ഏതാണ്ട് ഇതേപോലെ തന്നെ ഉപയോഗിച്ച് ആ നോട്ടിന്റെ എണ്ണവും സാന്നിധ്യവും കണ്ടെത്താൻ സാധിക്കും. This is the very NGC embedded currency can be easily tracked and located even if it is kept 100 meters below the ground level. 100 metre ഭൂമിക്ക് താഴെ വെച്ചാലും കണ്ടുപിടിക്കാൻ സാധിക്കും. 100 മീറ്റർ എന്നുള്ളതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അതൊരു പക്ഷേ എക്സാജറേറ്റഡ് ആയിരിക്കും. എന്നാലും അത് ട്രേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. How will this help eradicate black money menace? എങ്ങനെയാണ് ഈ കള്ളപ്പണം ഇല്ലാതെയാക്കാൻ ഈ സംവിധാനം സഹായിക്കുന്നത്? Since every NGC embedded currency can be tracked, the satellite can identify exact amount of the money stored at a certain location. ആ സിഗ്നലിലൂടെ എത്ര പൈസ എവിടെ വെച്ചിട്ടുണ്ടെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. എത്ര പൈസ എന്ന് വെച്ചാൽ എത്ര 2000 രൂപയുടെ നോട്ടുകളാണ്. If a relatively high concentration of currency is found a certain location for a longer period of time at suspicious location other than banks, other financial institutions, the information will be passed on to the income tax department. ഇപ്രകാരം ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് നിന്ന് വരുന്ന റിഫ്ലക്ഷൻ അത് കുറേ കാലം ഒരേ സ്ഥലത്തിരിക്കുകയോ അല്ലെങ്കിൽ അത് ഉദ്ദേശശുദ്ധിയില്ലാതെ സൂക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സോഴ്സും എണ്ണവും വലിപ്പവും എല്ലാം ശേഖരിക്കാനും ഇൻകം ടാക്സിന് റെയ്ഡ് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ടാക്കാൻ സാധിക്കും. ഇതാണ് ഈ ടെക്നോളജി. ഏതായാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവനും വിവരങ്ങൾ അതേപോലെ എടുക്കണ്ട. പക്ഷെ വളരെ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അറിയാൻ സാധിച്ചത് ഒരു പ്രത്യേക ടെക്നോളജി ഒരു വർഷം മുമ്പ് റിസർവ് ബാങ്കിനോട് ഗവൺമെന്റ് പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് പറയേണ്ടത്, വിദേശത്ത് നിന്ന് വരുന്ന നോട്ടുകൾ ഉണ്ടാക്കാനുള്ള പേപ്പറുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇന്ത്യയിലെ പേപ്പറുകൾ ഉപയോഗിക്കണം, ഇന്ത്യൻ ടെക്നോളജി ഉപയോഗിക്കണം, നാനോ ടെക്നോളജി ഉപയോഗിക്കണമെന്ന് റിസർവ് ബാങ്കിനോട് ഒരു വർഷം മുമ്പ് കൽപ്പിക്കേണ്ടായി. ഏതാണ്ട് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ട്രേസ് ചെയ്യാനുള്ള ഈ സംവിധാനം, ഈ നാനോ ടെക്നോളജി ഉപയോഗിച്ച് ഏതോ ഒരു സംവിധാനം 2000 രൂപയുടെ നോട്ടിൽ എംബഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, വാക്കുകൾ ഏത് രീതിയിൽ ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് പരിധിക്കപ്പുറം കോൺസെൻട്രേഷൻ സൂചിപ്പിക്കുന്ന വിധത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന് കണ്ടുപിടിക്കാൻ വീട് തല്ലിപ്പൊളിക്കുകയോ അലമാരി തല്ലിപ്പൊളിക്കുകയോ വീട് കുഴിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ നാനോ ടെക്നോളജിയിലെ മെറ്റീരിയലിന്റെ റിഫ്ലക്ഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും. Digital India, black money free India, fake note free India എന്ന കൺസെപ്റ്റിലേക്ക് വളരെ വേഗം അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ചെറിയ വിവരത്തെക്കുറിച്ച് നിങ്ങളും അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നു.
വേറെ ഒരു വിഷയവും കൂടി ഞാനിപ്പോ പറയാം. ഇന്നലെ ഞാൻ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞു. വിഷയം മാറ്റമല്ല പറഞ്ഞ് അവിടെ അമ്പലത്തിൽ വന്ന് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറ് പ്രഭാഷണം നടത്തിയെന്ന് പറഞ്ഞു. ഒരാൾ തിരുത്തി, വളരെ ഭംഗിയായിട്ട് തിരുത്തി. ശരിക്കും ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ വന്ന് പ്രസംഗിച്ചതല്ല, മറിച്ച് ഒന്നോ രണ്ടോ എപ്പിസോഡുകളായിട്ട് സഫാരി എന്ന ചാനലില് അദ്ദേഹത്തിനുണ്ടായ അനുഭവവും അദ്ദേഹം മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങളും അതിൻ്റെ വിവരണങ്ങളും പോകേണ്ട സ്ഥലങ്ങളും രീതികളും അതിൻ്റെ പൈതൃകവും അതിൻ്റെ പാരമ്പര്യവും പഴക്കവും എല്ലാം വിവരിച്ചുകൊണ്ട് സഫാരി ചാനലിൽ അദ്ദേഹം കൊടുത്ത ആ വിവരണമാണ് ജനങ്ങളെ വളരെയേറെ സ്വാധീനിച്ചതും. അന്ന് മുതൽക്ക് തന്നെ ആ സഫാരി ചാനലിൽ അത് വന്ന കാലം മുതൽക്ക് തന്നെ ധാരാളം വ്യക്തികൾ അവിടെ പോയി തൊഴുതു വരുന്നതുമായിട്ടുള്ള അനുഭവമുണ്ടായി എന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഇതേപോലെ ഇപ്പൊ ഞാൻ ഈ 2000 രൂപയുടെ കറൻസിയെ കുറിച്ച് ഈ വാട്സപ്പിലൂടെ വന്ന സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ കുറവുണ്ടെങ്കിൽ അത് ഒന്ന് തിരുത്തി കൂടുതൽ ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.